ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്താണ് ഇത്
സബ്സ്ക്രൈബ് ചെയ്യാ, Like ചെയ്യാ, ഷെയർ.
ഷെയർ ചെയ്യുക. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇന്ന് എങ്ങോട്ടാ പോണെന്ന് അറിയോ? ഞങ്ങൾ ഐദുവിനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്ന എന്താണെന്നറിയോ, മെയിനായിട്ടൊരു കാര്യം പറയാനാണ്. ഐദു ഹോസ്പിറ്റലിലായ വീഡിയോ ഇട്ടീനല്ലോ. അപ്പോൾ ആ വീഡിയോയിൽ കുറച്ച് കമന്റ് കണ്ടു. അതിൽ പിന്നെ ഫസ്റ്റത്തെ വീഡിയോയിൽ ഐദു ഭയങ്കര എന്താ പറയുക സുഖമില്ലാതെ ആകെ പിടുത്തം വിട്ട് കിടക്കുന്ന ഒരു വീഡിയോ ആണ്. രണ്ടാമത്തെ വീഡിയോ ഇട്ടപ്പോഴേക്കിനും അവൻ എന്ത് ചെയ്തിന്, ഭയങ്കര ആക്റ്റീവായിട്ട് ചാടി കളിക്കുന്ന വീഡിയോ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചു ഇതെന്താണ്, പിന്നെ അഭിനയിക്കുകയാണോ, ഒറിജിനൽ അല്ലേ, വീഡിയോക്കും വേണ്ടി ഹോസ്പിറ്റലിൽ പോയതാണോ എന്നൊക്കെ. എന്നാലും നമ്മൾ പുറത്ത് പോയി വരുന്ന സമയത്ത് ഒരാൾ ചോദിച്ച് എന്താണ് സുഖമില്ലായൊക്കെ മാറിയോ അതോ അഭിനയം കഴിഞ്ഞോ എന്നൊക്കെ വീഡിയോയിൽ കണ്ടു എന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പോൾ എന്താ പറയുക, അഭിനയമൊന്നുമല്ല, അത് ഒറിജിനലായിട്ട് പിന്നെ സുഖമില്ലാതെ ആയത് തന്നെയാണ്. അതിൻ്റെ ബാക്കിയായിട്ടാണ് ഇപ്പം ഇന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിലാണ് കാണിക്കാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാം അഭിനയമായി കാണുന്നത്. അതിലുള്ള ഏറ്റവും വലിയൊരു കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ റിയലായിട്ട് ചെയ്യുന്നത് അഭിനയമാണോ എന്ന് ചോദിക്കും, അഭിനയിച്ച് ചെയ്യുന്നത് പിന്നെ റിയൽ ആണോ എന്ന് ചോദിക്കും. അതിന് എക്സാമ്പിളാണ് പിന്നെ ഇപ്പം ഈ ഹോസ്പിറ്റലിലായപ്പം അത് അഭിനയിച്ചാണോ എന്ന് ചോദിച്ചതും, പിന്നെ ഐദുവിന് ഉമ്മല്ലാത്ത വീഡിയോ ഇട്ടപ്പം ഐദുവിന് ഉമ്മല്ലേ എന്ന് പറഞ്ഞ് എന്താ ഉമ്മാക്ക് പറ്റിയതെന്ന് ചോദിച്ചാണ്ട് ഇട്ടതും, അതിന് രണ്ടിനുള്ള ഉദാഹരണമാണ് അതിലുള്ളത്. അപ്പൊ എന്തായാലും എന്ത് ചെയ്താലും അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും അതുണ്ടാവും, സ്വാഭാവികമാണ്. എന്നാലും പിന്നെ സംഭവം ഇതിന് സുഖമില്ല എന്ന് പറഞ്ഞാൽ ശരിയായിരുന്നു. അപ്പൊ എന്തായാലും ഞങ്ങൾ കാണിക്കാൻ വേണ്ടി ഡോക്ടർ 2 മണി മുതൽ 5 മണി വരെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് നോമ്പൊക്കെ അല്ലേ, അപ്പൊ ഞങ്ങള് നൂറൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയം 3:45. എന്തായാലും ഒരു 4 മണിയൊക്കെ ആകുമ്പോഴേക്കിന് അവിടെ ഹോസ്പിറ്റലിൽ എത്തുമെന്ന് വിചാരിക്കണ്. അത് കഴിഞ്ഞ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. നോമ്പല്ലേ, ഇന്ന് ഉസ്താദുമാരെ ചെലവുണ്ട് വീട്ടിൽ. അപ്പോൾ അതിന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങണം. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ല ഇതോ
ഉം. ഉം.
എന്താ മുണ്ടാതിരിക്കണത്? സാധാരണ ഇങ്ങനെ എന്തേലും പറയുമ്പോ അതിന്റെ ഇടയിൽ കൂടെ കയറി കടകടാറിലുണ്ടല്ലോ
എന്നെ പപ്പല്ലേ പറഞ്ഞ മുണ്ടാതെക്കാന്?
തന്നെ. അതുകൊണ്ട് ഉണ്ടാവും ഞാൻ പറഞ്ഞാ കേക്കണ ഒരു കുട്ടിയില്ലേ, ഇത് നല്ല കുട്ടിയാ.
ആ ആ.
എന്നിട്ട് തന്നെ ഈ പോന്നപ്പോ കരഞ്ഞേ പറയ്.
എന്നെ പപ്പനെ കൂട്ടിയില്ലല്ലോ.
പറ പിന്നെ ആരപ്പജ് പോരുന്നേ?
പിന്നെ പപ്പനെ കൂട്ടാതെ പിന്നെ ആരോ പോലെ.
ഗൈസ്, പോരാൻ നേരത്ത് ഭയങ്കര കരച്ചില്, ഭയങ്കര കരച്ചില് പറഞ്ഞാ ഭയങ്കര കരച്ചില്. അവനോട് ഞാൻ എപ്പോഴോ മാറ്റാൻ പറഞ്ഞേ. എന്നിട്ട് പിന്നെ ഓനങ്ങനെ ഇരുന്ന് അവനോട് കൊണ്ടുപോകില്ലാന്ന് പറഞ്ഞു. അതിന് ഭയങ്കര കരച്ചിലായിരുന്നു. അവന്റെ മുഖം നോക്കിയാണ് കണ്ടോ, ഓനെ കുറ്റം പറഞ്ഞപ്പോ ഓന് ക്യാമറ പൊത്തി. എന്താ ആള് എന്നറിയോ? അപ്പം എങ്ങനെയുണ്ട് നിങ്ങളെ നോമ്പും കാര്യങ്ങളൊക്കെ? നമ്മളവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചൂടുണ്ട്, ക്ഷീണമുണ്ട്, കുഴപ്പമില്ലാന്ന് അറിയാം. നിങ്ങളവിടുത്തൊക്കെ എന്താണ് നിങ്ങളെ അവിടുത്തെ ചൂടിന്റെ അവസ്ഥ, എങ്ങനെയുണ്ട് നിങ്ങളെ നോമ്പ് എന്നുള്ളതൊക്കെ കമന്റ് ചെയ്യട്ടോ. സെറ്റാണ് നമുക്ക്. ഈ നോമ്പ് കഴിയുമ്പോക്കിന് ഏതായാലും ഒരു ഇതാവും. ഓ ടാസ്ക്കാണ്. ഇത് നോമ്പ് പറ്റണം കേട്ടോ. അല്ല ഇത് നോമ്പ് പറ്റണോ?
ആ. ഉം.
എത്ര നോമ്പ് പറ്റണേ?
ആ, ഒന്നെന്നെ നോറ്റിട്ടുള്ളൂ. സാധാരണ കുട്ടികൾ എത്ര നോമ്പ് പറ്റി വെച്ചാൽ 5 നോമ്പ് എന്നൊക്കെയാ പറയല്
ചെറിയ കുട്ടികള് ഭക്ഷണം കഴിക്കും, വലിയവര് തിന്നാൻ പറ്റൂല.
തന്നെ. ഇജ്ജ് ചെറിയ കുട്ടികളോ വലിയ കുട്ടികളായിട്ട് വിടും?
വലിയ കുട്ടികളായ കഴിക്കാൻ പറ്റൂല.
അതല്ല ചോദിച്ചേ, ഇജ്ജ് ചെറുതാണോ വലുതാണോ?
ചെറുത്.
അത് നോമ്പിന് മാത്രമല്ല, ഇടയ്ക്ക് ഇജ്ജ് ഞാൻ വലിയ കുട്ടിയായി എന്ന് പറയലുണ്ടല്ലോ. ആക്കാ കൈ പോവും.
എ പ എ ഓ
ഏ ഓ, ഇജെന്താ മലയാള അക്ഷരം പഠിച്ച?
അതല്ല.
എ ഒ ഇ പറഞ്ഞിട്ട് പറയ്.
മറ്റേ 7 വയസ്സിന്റെ മേലല്ലേ 38.
7 വയസ്സിന്റെ മേലെ 38?
7 വയസ്സിന് കുറവ് നല്ല മേലല്ലേ 38.
ആണ്. അതിന് 38 ഇപ്പൊ എന്താ അവിടെ വിഷയം?
38 വയസ്സായവർക്കാണ് തിന്നാൻ പറ്റാത്ത.
എന്നാ പറ്റാ
38 വയസ്സ് ആർക്കായി?
നിങ്ങൾക്ക് തന്നെ എല്ലാ കൂട്ടുന്ന എല്ലാ നമ്പേഴ്സും ഉണ്ടാവണം.
ആർക്ക്
അതെ.
നമ്പർസോ? ഇജ്ജ് എന്തൊക്കെയാ പറയണേ? ഇജ്ജ് നോമ്പ് പറ്റണ്, നോമ്പ് പറ്റ എനിക്ക് തലക്ക് പിടിച്ചോ നോമ്പ്?
ഇല്ല.
ആകെ പിച്ചിമ്പയും പറയണ്. എന്താണ് പ്രശ്നം പറയും?
എന്റെ കഴിഞ്ഞ് എന്റെ കുഴപ്പമില്ല.
കഴിഞ്ഞോ? അപ്പൊ ഗൈസ്, ഇത് നോമ്പ് നോറ്റ് പിച്ചിമ്പയും പറഞ്ഞോണ്ടിരിക്കാണ് അല്ലേ? 7 38 40 എന്നൊക്കെ പറഞ്ഞാണ്ട് ഞാൻ വിചാരിച്ചു എന്റെ വയസ്സ് 38 എന്ന് ഇജ്ജ് പറയുന്നത്. എന്റെ വയസ്സ് 38 എന്റെ വയസ്സ് 38 കേട്ടോ.
ഞാനും എന്നെ കരുതി.
അപ്പൊ ഗൈസ്, ഇന്ന് വേറൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. ഇന്ന് എന്താണെന്നുള്ളത് ചിലപ്പോ നിങ്ങൾക്ക് ഒറ്റ അടിക്ക് മനസ്സിലാവും എന്താണെന്നുള്ളത്. അപ്പോ ഞാൻ ആ ലൈവില് പറഞ്ഞൊരു സംഭവം.
അല്ല പപ്പ, പപ്പക്കേ ഇന്നാളെ ഈ വീട്ടന്റെ
ആ ആ ആ ആ
ഒരു ബർത്ത്ഡേ കൂടി കഴിച്ചില്ലേ? അപ്പൊ എത്രയായി?
ഈ ബർത്ത്ഡേ
ഈ വീട്ടന്റെ ബർത്ത്ഡേ.
ഇവിടുത്തെ അന്ന് ഒരു ബർത്ത്ഡേ അല്ലേ ഇനിയോ?
ആ
ആ, അതോട് കൂട്ടിയപ്പോ എത്രയായി?
അതോട് കൂട്ടിയപ്പോ എത്ര വയസ്സായി എന്നാ ചോദിക്കണേ?
ആ,
ഓട് കൂട്ടിയപ്പോ 40 കഴിഞ്ഞു.
അതോട് കൂട്ടിയപ്പോ ചെറിയ വയസ്സായിട്ടുള്ളൂ. വയസ്സൊന്നും ചോദിക്കാൻ പാടില്ല, പോടുന്നു. വയസ്സൊന്നും പുറത്തറിയാൻ പാടില്ല. എന്നാ ഒരു
വയസ്സ് വയസ്സ് പറയാൻ പറ്റിയ മമ്മൂട്ടിക്ക് മാത്രം.
ഞമ്മക്ക് ആകെ കുറച്ച് വയസ്സായിട്ടുള്ളൂ. അപ്പൊ ഗൈസ്, മമ്മൂട്ടിന്റെ നമ്മള് വയസ്സൊരാളെ വയസ്സ് നമ്മള് നോക്കണ്ട, മനസ്സിലായോ?
ഇപ്പൊ മമ്മൂട്ടിക്കോറി.
അപ്പൊ ഗൈസ്, അപ്പൊ ഞമ്മക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് ഇന്ന് എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പൊ എല്ലാ ഒരുക്കങ്ങളും സെറ്റാക്കിക്കൊണ്ട് നിൽക്കുക അല്ലേ?
എന്നാലും പപ്പേ,
ഇതോ നമ്മളെല്ലാ ഒരുക്കങ്ങളും സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. റെഡി ആവോ അല്ലേ എന്നുള്ളത് നോക്കാം. ചിലപ്പോ നട്ടപ്പാതിരയാവും, എന്തായാലും നോക്കാം നമുക്ക്.
ആ, എന്നാലും പപ്പേ, പപ്പേ, എന്നാലേ ഇത് പറയാൻ ഇല്ല, വയസ്സ് പറയാൻ വേണ്ടിട്ട് ഒരു മമ്മൂട്ടിയായിരിക്കും.
ആ,
മമ്മൂട്ടിന്റെ മാതിരി തന്നെയാണ് ഞാൻ. പപ്പന്റെ ചർമ്മവും മമ്മൂട്ടിന്റെ ചർമ്മവും ഒരേ മാതിരിയാ. പപ്പനെ കണ്ടാലും വയസ്സ് തോന്നിക്കൂല, വയസ്സില്ല കേട്ടോ, വേറെ കാര്യം. മമ്മൂട്ടിനെ കണ്ടാലും വയസ്സ് തോന്നിക്കൂല.
ഇനി പപ്പ വയസ്സനല്ലല്ലോ.
പപ്പ വയസ്സനല്ലല്ലോ, അതിനല്ലേ പറഞ്ഞ് നമ്മൾ ഐദുവിൻ്റെ ഹോസ്പിറ്റലിലേക്ക് കയറുകയാണ് കേട്ടോ. ഇതിനെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് അവൻ്റെ ഹോസ്പിറ്റൽ, അവനെ കാണിച്ച ഹോസ്പിറ്റൽ. ഇതോ ഹോസ്പിറ്റലും എല്ലാം കാണിക്കണ്ട, നമ്മൾ പിന്നെ പ്രൊമോഷനാന്നൊക്കെ പറയും.
അല്ല, താഴത്തൂടെ എടുത്താ കൊറേ.
അപ്പോൾ അതായത് കൂടെ അല്ല, നമ്മളിനി ഇങ്ങനെ പോയിട്ട് അവിടെ എവിടെയെങ്കിലും പാർക്കിംഗ് ഉണ്ടോ നോക്കുക. ഇതിലെങ്ങനെ കയറ്റും നമ്മൾ. അപ്പൊ ഗൈസ്, നമ്മള് ഒന്ന് പോയി ജസ്റ്റ് കാണിച്ച് നോക്കിയിട്ട് അല്ലേ. ഇജ്ജ് ഇട്ടില്ല അങ്ങോട്ട് പിടിച്ചു തന്നെ.
ഉം, ഉം. അത് കറക്റ്റ് കാണുന്നുണ്ട്, കറക്റ്റ് സ്ഥലാ.
അപ്പൊ ഗൈസ്, നമ്മള് വണ്ടി ഇവിടെ ഇങ്ങനെ ഒന്ന് പാർക്ക് ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ്. പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഡോക്ടറെ ഒന്ന് കാണിച്ചു നോക്കുക. ഒരു 12-ാം തീയതി വരാൻ പറഞ്ഞതേ. അതാ അവിടെ പാർക്കിങ്ങിന് സ്ഥലമില്ലല്ലോ. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോ ഇങ്ങനെ എന്താ എനിക്കെന്താ
കൊത്തിന്റെ ഉള്ളിൽ കയറുമ്പോ എനിക്ക് തലവേദന എടുക്കും.
തലവേദന തുടങ്ങി അങ്ങോട്ട് കയറിയപ്പോ. എന്നൊരു കാര്യം ചെയ്യും, ഇങ്ങോട്ട് നേരി ഒരു കാര്യം ചെയ്യും, അവിടുന്ന് നമുക്ക് സൂചിക്കാൻ പറ്റും.
വേണ്ട,
തലവേദന തുടങ്ങിയില്ലേ?
മരുന്ന് കൊടുത്ത താനേ മാറും.
അപ്പൊ ഇതിനുള്ളിൽ കയറിയപ്പോ തലവേദന തുടങ്ങിയില്ലേ? ഇഞ്ചക്ഷൻ വെച്ചപ്പോഴാണ് മാറിയത്.
എന്നെ വേണ്ട.
കുഞ്ഞു കുട്ടിയാ അത് കിലുക്കി കളിച്ചാന്.
എല്ലാളും
അപ്പൊ ഗൈസ്, നമ്മള് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഐദുവിനെ ഡോക്ടറെ കാണിച്ച് പിന്നെ വണ്ടി കയറി, കുഴപ്പങ്ങളൊന്നുമില്ല.
അവിടെ ക്യാൻസൽ ആക്കിന്.
ഡോക്ടറെ കാണിച്ചപ്പോ ക്യാൻസൽ ആക്കി.
ആയിക്കൂടെ പോകാൻ പറ്റൂല പറഞ്ഞു.
ആ അപ്പൊ ഗൈസ്, അവന് കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. ചെക്ക് ചെയ്തു, കാര്യങ്ങളൊക്കെ നോക്കി, അപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളെ ഡോക്ടർ അവനൊരു മരുന്ന്, ഈ ഒരു മരുന്നൊന്നും വേണ്ട അറിഞ്ഞു. അപ്പോൾ ഈ ഒരു മരുന്ന് തന്നു കേട്ടോ. അപ്പോൾ ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വരൻ്റെ നിക്കടാ ഇതോ ഇത് കേൾക്ക്, വരൻ്റെ മരുന്നാണിത്.
നമ്മ മദർ ഹോസ്പിറ്റലിലേക്ക് ഒരു താറ്റ
അപ്പം കുട്ടികൾക്കൊക്കെ 6 മാസം കൂടുമ്പോൾ ഈ 6 മാസത്തിലോ അങ്ങനെ എന്തോ ഒന്ന് ഈ അംഗനവാടിയിൽ നിന്നൊക്കെ പിന്നെ മരുന്ന് കൊടുക്കലുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ സ്കൂളിൽ നിന്നുണ്ടോ?
സ്കൂളിൽ ഞങ്ങൾക്കൊക്കെ ഉണ്ട്.
ആ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് ഇത് കുട്ടികൾക്ക് മാത്രമല്ല വലിയവരും കഴിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. ഇത് ആദ്യം ഇത് 10 ml ബോട്ടിലാണ്. അപ്പം ഈ ഒരു പിന്നെ ഡോസ് മൊത്തമായിട്ട് കുടിക്കുക.
അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇതേപോലത്തെ ഒരു 10 ml ഒരു ഡോസും കൂടി കുടിക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ ഇത് വലിയവരും കഴിക്കണം, കാരണം ഇതിനെന്തോ ഈ പകരുന്നൊരു സംഭവം ഉണ്ടോ സംശയമുണ്ട് ഇതിന്. കാരണം ഡോക്ടർ പറഞ്ഞത് എനിക്ക് മനസ്സിലായത് അതാണ്. അപ്പം ഇത് വീട്ടിലുള്ളവരും ഈ ഒരു ഇതേ ഒരു ഡോസ് 10 ml dose തന്നെ പിന്നെ കഴിക്കാൻ വേണ്ടി പറഞ്ഞു. പിന്നെ ബെഡ്ഷീറ്റ് അതുപോലെ നമ്മുടെ ഡ്രസ്സുകളെല്ലാം വാഷ് ചെയ്യാൻ. ഇതിനെന്തോ ഈ നമ്മളെ ഈ ചൊറിച്ചിലുണ്ടാകുന്ന സമയത്ത് അതുവഴി പിന്നെ ഇതിൻ്റെ മുട്ട നമ്മളെ കൈകളിലാവാനും അതുപോലെ അത് നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് വയറ്റിലേക്ക് എത്തി വയറ്റിൽ പുഴുക്കൾ പിന്നെ പെരുകാനൊക്കെ ചാൻസ് ഉണ്ട് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതുപോലെ തന്നെ പിന്നെ എന്താ അതിന്മേൽ കളിക്കല്ലേ ഇതൂസ്. അതുപോലെ തന്നെ എന്താ പറയുക, ഫുഡ് നല്ലോണം നിയന്ത്രിക്കുക. ഈ ഫാസ്റ്റ് ഫുഡ് കാര്യങ്ങൾ നമ്മളൊക്കെ ഞാനടക്കം പിന്നെ നമ്മൾ ഫാസ്റ്റ് ഫുഡാണ് മെയിനായിട്ട്. അപ്പോൾ നന്നായിട്ട് ഫാസ്റ്റ് ഫുഡൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടി പറഞ്ഞു. ഇതിനോട് പ്രത്യേകിച്ച് അവൻ ഈ അപ്പൻഡിക്സിൻ്റെ ചെറിയൊരു ശാഖ ആണ് അന്ന് സ്കാൻ ചെയ്ത സമയത്ത് അവർ കണ്ടത്. അപ്പോൾ ഈ ഫാസ്റ്റ് ഫുഡ് വഴിയൊക്കെയാണത് ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഇനി അതുപോലെ തന്നെ വൊമിറ്റിങ്ങോ വേദന വയറുവേദന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ കാണിച്ച് അന്ന് സ്കാൻ ചെയ്തിട്ട് പിന്നെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സർജറി ചെയ്യണം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഇപ്പം നിലവിൽ കുഴപ്പങ്ങളൊന്നുമില്ല, ഒന്ന് ഭക്ഷണമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്.
പപ്പ പപ്പ
അപ്പം പറഞ്ഞ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ഒരു നമ്മളിപ്പം സംഭവം സിമ്പിളായിട്ട് എടുക്കുന്ന കാര്യം കുറച്ച് കഴിയുമ്പോഴാണത് ഭയങ്കര ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുക വിഷയമായിട്ട് വരിക.
ജീവിത പോണു.
ഓക്കെ, ആ വാങ്ങി ഫ്രൂട്ട്സ് വാങ്ങി. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞൊരു സാധനം വാങ്ങാണ്ട് അത് വാങ്ങാൻ അവിടെ ഓർഡർ കൊടുത്ത് പോകുന്നതിന് അതൊരു 20 മിനിറ്റ് വരെ പറഞ്ഞിന് അതുപോലെ ഉണ്ടാക്കാൻ. അപ്പോൾ അതും കിട്ടും. ഇനി നമുക്ക് കുറച്ച് സ്നാക്സ് വാങ്ങണം, കുറച്ച് പാലും വാങ്ങണം. ഇതാണെങ്കിൽ ഫ്രൂട്ട്സ് വാങ്ങിയപ്പോൾ അവിടുന്ന് സ്ട്രോബെറി വേണമെന്ന് പറഞ്ഞ് സ്ട്രോബെറി നിലത്തേക്ക് തള്ളിയിട്ട് ഇല്ലേ ഇതോ
വീണ
എന്ത്
വീണാണ്, കൈ തട്ടി.
എങ്ങനെ? ആ അപ്പോൾ ഗൈസ് അവൻ്റെ അടുത്ത് നിന്ന് കൈ കെട്ടിയാണ്ട് വീണ് കാരണം ഏതായാലും നുള്ളി പൊറുക്കി എടുത്ത് പോകുന്നേ. ഇനി വീട്ടിൽ കൊണ്ടുപോയിട്ട് നമ്മൾ വാഷ് ചെയ്തിട്ട് കഴിക്കും അല്ലേ, നോമ്പ് തുറന്നിട്ട്. അപ്പോൾ നമുക്ക് ഇനി എന്ത് ചെയ്യണം, സ്നാക്സ് വാങ്ങാനേ അവിടുന്ന് തിരിച്ചു പോകണം. അവിടെ ബ്ലോക്ക് ആയപ്പോൾ നമ്മൾ നേരെ പോകുന്നതാണ്. അപ്പോൾ നമ്മൾ സ്നാക്സ് വാങ്ങുക, പാല് വാങ്ങുക, അത് കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക് അങ്ങോട്ട് പോവുക.
നേരെ വീട്ടിലേക്ക് വിടാം.
ഇവിടെ ഇതാക്കുന്ന സ്നാക്സിൻ്റെ ഒരു ഷോപ്പുണ്ട്, ഇവിടെ സ്നാക്സ് കിട്ടും. നമ്മളിവിടെ സൈഡാക്കി വെക്കുക അല്ലേ. ഇറങ്ങേണ്ടി വരുമല്ലോ. ഇത് പപ്പ ഇറങ്ങി കോളേജ് ഇവിടെ വന്നു കേട്ടോ.
അവിടെ ക്ലാസ് ഞാൻ
ഇറങ്ങിയ കട മുഴുവൻ.
ഇറങ്ങിയ ഇവിടെ.
ഗൈസ്, ഇവിടെ ദാ നമ്മളിതാ കേക്ക് വന്നാണ്. പപ്പ ദാ അവിടെ ദാ. ആ നടുവിലില്ലേ, നടുവിലല്ല, കുറച്ച് സൈഡില് അത് ആ ബ്ലൂ കളർ ഡ്രസ് എടുത്ത് ഇട്ട് ആ നടക്കണല്ലേ അവിടെ വാച്ചിട്ടത്. അതാണ് നമ്മളെ പപ്പ.
അപ്പൊ ഗൈസ്, നമ്മളെ സാധനങ്ങളൊക്കെ കിട്ടി. നമ്മളിനി നേരെ വീട്ടിലേക്ക് പോവാണ് അല്ലേ? ഇത് തല മാറ്റി കുട്ടി, എന്നെ കാണണ്ട, പിന്നെ എന്നെ മാത്രം കണ്ടാ മതിയോ? അപ്പൊ ഇനി നേരെ വീട്ടിൽ പോവാ. സമയം എത്രയായി അറിയോ? സമയം ഇവിടെ 5:52. നേരെ വീട്ടിലേക്ക് പോവാ. അപ്പൊ ഇതിന് നോമ്പറക്കാനോ? എത്ര മണിക്ക് വാങ്ങുക? ആറരക്കോ?
6:40. 59.
6:40. ഓ എന്താ നാദറിന്റെ ഒക്കെ കറക്റ്റ് അറിയോ? അവന് നോമ്പായിട്ട് ഒന്ന് കറക്റ്റ് ടൈം നോക്കി വെച്ചേക്കണേ.
വായിച്ചിങ്ങനെ.
അപ്പൊ എന്തായാലും നമ്മളന്നത്തെ ചെറിയ ഒരു സംഭവങ്ങൾ ഇതിൽ കണ്ട് എന്താ ചെയ്യൽ പാളി വെക്കണേ? നിക്ക്, ഞാൻ ഇവിടെ ഓഫാക്കിയതാണ്. അപ്പൊ ഗൈസ്, നമ്മളെ കാര്യങ്ങൾ കഴിഞ്ഞ് അടുത്തൊരു അടിപൊളി ഒരു വീഡിയോ വരുന്നുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. നമ്മളിത് വൈകാതെ തന്നെ പോസ്റ്റ് ചെയ്യും ഇൻഷാല്ലാ. ഇന്ന് നോമ്പ് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ആ വീഡിയോ എടുക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ച് ഇരിക്കുന്നത്. എന്തായാലും വൈകാതെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും ഇൻഷാല്ലാ.
ഇൻഷാ.
അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും Bye bye.
Bye bye.